തിരുവനന്തപുരത്തെ പോത്തൻകോടുള്ള ചാത്തൻപാട് സ്വദേശിനിയാണ് ഷഫീന. ഷഫീനയ്ക്ക് 33 വയസ്സാണ് പ്രായം. ഷഫീനയ്ക്ക് ഉപ്പയും ഉമ്മയും ഒരു സഹോദരൻ, അതായത് ഒരു മൂത്ത ജ്യേഷ്ഠനുമാണ് ഉള്ളത്. ഷഫീനയുടെ ജ്യേഷ്ഠനായ ഷംഷാദിന് 44 വയസ്സുണ്ട്. ഇയാളാണെങ്കിൽ അവിവാഹിതനുമാണ്. ഷഫീനയെ വിവാഹം കഴിച്ചിരിക്കുന്നത് ശാസ്താംകോട്ട സ്വദേശിയാണ്. ഈ ബന്ധത്തിൽ ഷഫീനയ്ക്ക് 2 കുട്ടികളുമുണ്ട്. ഷഫീന ഭർത്താവിൻ്റെയും മക്കളുടെയൊക്കെ കാര്യം നോക്കി വീട്ടിൽ തന്നെ ഇരിപ്പാണ്. നല്ലൊരു കുടുംബിനിയായിരിക്കാനാണ് ഷഫീനയ്ക്ക് ഏറെ താല്പര്യം. ഉപ്പയും ഉമ്മയും കാണാനായിട്ട് ഷഫീന ഭർത്താവിനൊപ്പം ഇടയ്ക്കിടയ്ക്ക് കുടുംബ വീട്ടിലേക്ക് എത്തും. എന്നാൽ ഷംഷാദിനെ ഷഫീനയ്ക്ക് ആ വീട്ടിൽ വരുമ്പോൾ അപൂർവമായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അയാൾ പല ജോലിത്തിരക്കിലും മിക്കപ്പോഴും പുറത്തായിരിക്കും. അങ്ങനെ ഷഫീനയുടെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. 2025 ജനുവരിയിൽ ഷഫീനയും ഭർത്താവുമായിട്ട് ചില അല്ലറ ചില്ലറ പ്രശ്നങ്ങളും വഴക്കുകളുമൊക്കെ ഉണ്ടായി. ഇതേ തുടർന്ന് ഷഫീന ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് വരികയാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കിനുപരി അവിടം കൊണ്ട് ആ പ്രശ്നം തീർന്നില്ല. സ്വന്തം വീട്ടിൽ വന്നു നിന്ന ഷഫീന അവിടെയും നിൽക്കാതെ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു വീട്ടിലേക്ക് ഒരു ജന്തുവിനെയും കൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കാൻ ഇറങ്ങുകയാണ്. ഈ വിവരമറിഞ്ഞ ഭർത്താവ് പിണക്കമാണെങ്കിൽ കൂടിയും അവളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അയാൾ ഇങ്ങനെയാണ് പറഞ്ഞത്: നീ ആ മൃഗത്തിനൊപ്പം പോവരുത്. നിനക്ക് അത്രമേൽ വാശിയാണെങ്കിൽ നിന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒപ്പം നീ ആ മൃഗത്തിന്റെ കൂടെ താമസിച്ചോ. പക്ഷേ അയാൾ ആവുന്നത്ര പറഞ്ഞെങ്കിലും ഷഫീന അപ്പോഴും അയാളോട് ആവശ്യപ്പെട്ടത് മക്കളെയും കൂടി എൻ്റെ ഒപ്പം അയക്കൂ എന്നായിരുന്നു. എന്നാൽ ആ ഒരു ജന്തുവിനെ കൂടെ കൂട്ടിയ ഷഫീനയ്ക്കൊപ്പം ചെറിയ മക്കളെ വിടാൻ ഭർത്താവിന് ഭയമായിരുന്നു. അതുകൊണ്ട് അയാൾ അത് അനുവദിച്ചില്ല. സ്വന്തം ഉപ്പയും ഉമ്മയും പോലും വിലക്കിയിട്ടും ഷഫീന വീട് വിട്ടിറങ്ങുകയാണ്. ആ ഒരു മൃഗത്തിനെ കൂടെ കൂട്ടി അതിനെ തീറ്റിപ്പോറ്റി എല്ലാവരെയും ധിക്കരിച്ച് ജീവിക്കാൻ ശ്രമിച്ച ഷഫീനയുടെ ജീവിതത്തിൽ പിന്നെ എന്താണ് സംഭവിച്ചത്? ഷഫീനയ്ക്കൊപ്പം ഉണ്ടും ഉറങ്ങിയും ഒപ്പം കിടന്ന ആ വീട്ടിലുണ്ടായിരുന്ന ആ ജന്തു ഏതാണ്? നമുക്ക് ആ ഞെട്ടിക്കുന്ന സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Chempazhanthi അണിയൂരിൽ നടു റോഡിലൊരു അടിപിടി നടക്കുകയാണ്. ആ അടിപിടി കേസിൽ ഷഫീനയുടെ ചേട്ടനായ ഷംഷാദാണ് ഒന്നാം പ്രതി. ഷംഷാദിനെ പറ്റി പറയുകയാണെങ്കിൽ ഇയാൾക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വല്ലാത്ത സ്വഭാവ വൈകൃതമുള്ള ഒരാളാണ് ഈ ഷംഷാദ്. ഇയാൾക്ക് എന്ത് ജോലിയാണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നും എടുത്തു പറയാനില്ല. എന്തും ചെയ്യാൻ മടിക്കാത്തവനാണവൻ. സ്ഥിരമായിട്ട് ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിരുന്ന ഒരാളാണ് ഇയാൾ. സ്വന്തം മാതാപിതാക്കളെ പോലും ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. അങ്ങനെ പൊറുതിമുട്ടി സ്വന്തം പിതാവ് തന്നെ ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി നൽകുകയുണ്ടായി.
പിതാവിൻ്റെ പരാതിയിൽ പോലീസ് ഒരിക്കൽ ഇയാളെ വിളിച്ചു വരുത്തി കർശനമായ താക്കീത് നൽകി വിട്ടിരുന്നു. വേറെയും പല കേസുകളിലും ജയിലിലായിരുന്ന ഷംഷാദിന് കോടതി ജാമ്യം നൽകിയപ്പോൾ ചില നിബന്ധനകൾ കൂടി വച്ചിരുന്നു. അതായത് ഇനി ഒരു കാരണവശാലും ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെടരുത്, അങ്ങനെ ഉണ്ടായാൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ ജാമ്യം റദ്ദ് ചെയ്യുമെന്നും കോടതി ശക്തമായ ഭാഷയിൽ താക്കീത് കൊടുത്തിരുന്നു. ഈയൊരു നിബന്ധന ഇരിക്കെയാണ് ഷംഷാദ് അണിയൂർ അടിപിടി കേസിൽ ഒന്നാം പ്രതിയാവുന്നത്. ഇതോടെ പോലീസ് തൻ്റെ പിന്നാലെ ഉണ്ടെന്നും ഇനി ഒരിക്കലും പുറത്തിറങ്ങാനാവാത്ത വിധം തന്നെ തട്ടി അകത്താക്കുമെന്നും അറിയാമായിരുന്ന ഷംഷാദ് അവിടെ നിന്ന് മുങ്ങി. അവിടെ നിന്ന് മുങ്ങിയ ഇയാള് നേരെ പോയത് ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ്. ചെമ്പഴന്തി സ്വദേശിയായ വിശാഖാണ് ഷംഷാദിൻ്റെ ആ കൂട്ടുകാരൻ. ഉറ്റ സുഹൃത്താണ് വിശാഖ്. കൂട്ടുകാരൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം താമസിച്ചപ്പോൾ അവിടെയും പോലീസ് തിരഞ്ഞു പിടിച്ച് എത്തുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായി. അതോടെ ഷംഷാദ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് അയാൾ പോയത് നേരെ സ്വന്തം കുടുംബത്തിലേക്കാണ്. അവിടെ മാതാപിതാക്കൾക്കൊപ്പം ഭർത്താവുമായി പിണങ്ങി വന്ന് താമസിക്കുന്ന ഷഫീനയോട്, എൻ്റെ ഒപ്പം നീ വരുമോ, എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ വയ്യ, നീയും കൂടെ വന്നാൽ നമുക്ക് മറ്റൊരു വീട്ടിൽ താമസിക്കാം എന്നായി. എന്നാൽ ഇതിനെ ഉപ്പയും ഉമ്മയും ശക്തമായി എതിർത്തു. കാരണം ഷംഷാദിൻ്റെ സ്വഭാവം ഉപ്പയ്ക്കും ഉമ്മയ്ക്കും നന്നായിട്ടറിയാം. പക്ഷേ ഷംഷാദിനെ ധിക്കരിക്കാൻ മടിയും ഭയവും തോന്നിയ ഷബീന അയാൾക്കൊപ്പം ആ വീട് വിട്ടിറങ്ങുകയാണ്. സഹോദരനും സഹോദരിയും കൂടി നേരെ പോയത് മണ്ണന്തലയിലെ എൻക്ലേവ് എന്ന ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. അവിടെ 2B എന്നൊരു മുറിയാണ് ഇവരെടുത്തത്. രണ്ട് മുറിയും ഹാളും കിച്ചണുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ അപ്പാർട്ട്മെൻറ്റിലെ ഓണറോട് ഷംഷാദ് പറഞ്ഞത് ഇങ്ങനെയാണ്: തനിക്ക് പല്ലിൻ്റെ ചികിത്സയ്ക്കാണ് സഹോദരിയുമായി ഇവിടെ താമസിക്കാൻ വന്നത്. ഒരു സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുമുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഈ റൂം വെക്കേറ്റ് ചെയ്യുകയുള്ളൂ എന്നായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഓണർ വിശ്വസിച്ച് ഇവർക്ക് ആ റൂമും കൊടുക്കുകയാണ്. അയാളോട് ഷംഷാദ് പറഞ്ഞ സമയം എല്ലാം കഴിഞ്ഞിട്ടും ഇവർ മുറി ഒഴിഞ്ഞില്ല. എന്നാൽ അതിനെപ്പറ്റി ഒന്നും തന്നെ ഓണർ ചോദിക്കാനും പോയില്ല. കാരണം സഹോദരനും സഹോദരിയും ആയതുകൊണ്ടായിരിക്കണം അയാൾ അതൊരു പക്ഷെ വിട്ടുകളഞ്ഞത്. പോലീസ് ഷംഷാദിനു വേണ്ടി ഇങ്ങനെ പരക്കം പാഞ്ഞ് നടക്കുകയാണെന്നും പിടിച്ചാൽ പ്രതിയെ ഒളിവിൽ സഹായിച്ച കുറ്റത്തിന് ഷഫീനയും പ്രതിയാവുമെന്നും ഷംഷാദിന് നന്നായിട്ടറിയാം. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇയാൾ ഒളിവിൽ പോയപ്പോൾ സഹോദരിയെ ഒപ്പം കൂട്ടിയത്. ഇതൊന്നും ഷഫീനയ്ക്ക് അറിയില്ലായിരുന്നു. തന്നെയും കൂടി കുരുക്കാനാണ് ചേട്ടൻ നിൽക്കുന്നതെന്ന് ഷഫീനയ്ക്ക് മനസ്സിലായില്ല. ഇനി നമുക്ക് ഷഫീനയിലേക്ക് വരാം. ഷഫീന ഭർത്താവുമായിട്ട് തെറ്റിപ്പിരിയാൻ കാരണം ഷഫീന ഭർത്താവിനോട് കാണിച്ചത് അമ്മാതിരി ഒരു വഞ്ചനയായിരുന്നു.
വീട്ടിൽ വെറുതെ ഇരുന്ന ഷബീന മലപ്പുറം സ്വദേശിയായ ഒരാളുമായിട്ട് ചില കണക്ഷനൊക്കെ ഫോൺ വഴി തുടങ്ങുകയാണ്. ഇയാള് ഇവരുടെ ഒരു അടുത്ത ബന്ധുവാണെന്ന സംസാരവും ഉണ്ടെന്ന് പോലീസ് പറയുന്നു. എന്തായാലും ഈ മലപ്പുറംകാരനുമായുള്ള ഫോൺ വിളിയും രഹസ്യ ചാറ്റിങ്ങും ഒക്കെ ഷഫീനയുടെ ഭർത്താവും ഭർത്താവിൻ്റെ ആൾക്കാരുമൊക്കെ കൈയോടെ പൊക്കുകയാണ്. പല തവണ അവളെ വിലക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ഇത് കാരണം വലിയ വലിയ പ്രശ്നങ്ങൾ ആ കുടുംബത്തിൽ നടന്നു. ഒടുവിൽ ഷബീന ആ വീട് വിട്ടിറങ്ങുകയാണ്. അപ്പോഴാണ് ഷംഷാദ് അവളെയും കൂട്ടി ഈ അപ്പാർട്ട്മെന്റിൽ വന്ന് വീടെടുക്കുന്നത്. ഇയാളുടെ കൂടെ താമസിക്കാൻ വന്നതോടെ ഷബീനയുടെ ഭർത്താവ് അവളെ ഫോൺ വിളിച്ച് ഇത് അപകടമാണ്, നീ തിരിച്ച് ഉമ്മയുടെ ഉപ്പയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. കാരണം അയാൾക്ക് ഷംഷാദിനെ പറ്റി നല്ലോണം അറിയാം. ഭാര്യ അപകടത്തിലാണെന്നും അയാൾ മനസ്സിലാക്കി. പക്ഷേ ഭർത്താവിൻ്റെ വാക്ക് പുല്ല് വില പോലും കൊടുക്കാതെ ഷബീന ആ ഒരു ജന്തുവിനൊപ്പം താമസിക്കാൻ തുടങ്ങി. അപ്പാർട്ട്മെന്റിൽ താമസിക്കാൻ വന്ന സമയം മുതൽ ഷംഷാദ് ഷബീനയുടെ കയ്യിൽ നിന്നും ചിലവിനുള്ള പൈസയൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരുന്നു. ചില ആഭരണങ്ങൾ പോലും അയാൾ സഹോദരിയിൽ നിന്ന് ഊരി വാങ്ങി. ചുരുക്കം പറഞ്ഞാൽ ഷബീനയ്ക്ക് ഷംഷാദിനെ തീറ്റിപ്പോറ്റേണ്ട ഒരവസ്ഥയായി. മലപ്പുറം സ്വദേശിയുമായുള്ള സഹോദരിയുടെ ബന്ധമെല്ലാം ഷംഷാദ് മനസ്സിലാക്കിയിരുന്നു. എന്നാൽ അയാൾ അപ്പോഴൊന്നും അത് ഷബീനയോട് ചോദിച്ചില്ല. ഷഫീനയെ ഉപ്പയും ഉമ്മയും എന്നും ഫോൺ വിളിച്ച് വിവരങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പോകവെയാണ് ഒരു ദിവസം ഷംഷാദിന് ആരുമായിട്ടുള്ള ബന്ധം കൊണ്ടാണോ സഹോദരി ഭർത്താവുമായി പിരിഞ്ഞ് വന്ന് നിൽക്കുന്നത്, ആ ആളുമായിട്ട് അവൾ വീണ്ടും ബന്ധം തുടരുകയാണെന്ന് മനസ്സിലാവുന്നത്. പോലീസ് പറയുന്നത് ഷംഷാദ് പുറത്ത് ജനാലയ്ക്കരികിൽ നിന്ന് ഷഫീന മലപ്പുറം സ്വദേശിയുമായി ഫോണിൽ സംസാരിക്കുന്നതെല്ലാം കേട്ടു. അതിനുശേഷം ഇയാള് കോളിംഗ് ബെല്ലടിക്കുകയാണ്. ഷഫീന വന്ന് കതക് തുറക്കുന്നു. കതക് തുറന്ന ഉടനെ ഷഫീനയെ പിടിച്ചകത്തേക്ക് തള്ളി ഇയാള് കതക് കുറ്റിയിട്ടു. ശേഷം ആ സ്ത്രീയെ പൊതിരെ തല്ലി. അവരുടെ ഫോണൊക്കെ പിടിച്ചു വാങ്ങി എറിയുകയൊക്കെ ചെയ്തു. ഇത് ഷഫീനയിൽ ആകെ ദേഷ്യം ഉണ്ടാക്കുകയാണ്. അവര് ഷംഷാദിനെ ചോദ്യം ചെയ്യുകയും താൻ ഉമ്മയുടെ ഉപ്പയുടെ അടുത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും അയാള് വാതിൽ തുറക്കാൻ പോലും അവളെ അനുവദിക്കാതെ അവിടെ തടഞ്ഞു വെക്കുകയാണ്. രാത്രിയായപ്പോൾ ഷഫീന നടന്നതെല്ലാം കരഞ്ഞുകൊണ്ട് മാതാപിതാക്കളെ വിളിച്ചറിയിച്ചു. ഈ ഒരു പ്രശ്നം നടന്നതിൻ്റെ പിറ്റേ ദിവസം, അതായത് ശനിയാഴ്ച രാവിലെ മുതൽ ഷംഷാദ് ഹാളിലിരുന്ന് മദ്യപിക്കാൻ തുടങ്ങി. മദ്യപിച്ചുകൊണ്ടിരിക്കവേ അയാളുടെ മനസ്സ് മുഴുവൻ മലപ്പുറം സ്വദേശിയുമായുള്ള സഹോദരിയുടെ ബന്ധമായിരുന്നു. അയാൾ അടുക്കളയിൽ ചെന്നിട്ട് ഇതും പറഞ്ഞ് ഷഫീനയുമായി വീണ്ടും വഴക്കുണ്ടാക്കി. കുറച്ച് കഴിഞ്ഞിട്ട് ഷംഷാദ് പുറത്തേക്കിറങ്ങി പോവുകയും ചെയ്തു.
ഷഫീന കരുതിയത് ഇയാൾ ഇനി കുറേ കഴിഞ്ഞിട്ടല്ലേ വരികയുള്ളൂ എന്നായിരുന്നു. എന്നാൽ ഷഫീനയുടെ കണക്ക് കൂട്ടലുകൾ പാടെ തെറ്റുകയാണ്. ഷംഷാദ് പുറത്തു പോകും പോലെ കാണിച്ചിട്ട് വീടിൻ്റെ സൈഡിൽ ഒളിച്ചു നിന്നു. അയാൾ നേരെ അടുക്കളയുടെ ജനലിനരികിലേക്ക് എത്തി. ജനാലയിൽ കൂടി അകത്തേക്ക് നോക്കിയപ്പോൾ അയാൾ കാണുന്ന കാഴ്ച ഷഫീന ആ മലപ്പുറംകാരനുമായിട്ട് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഷംഷാദിൻ്റെ സകല നിയന്ത്രണവും വിട്ടു. അയാൾ നേരെ മുൻവശത്ത് വന്ന് കതക് തട്ടി. ഷഫീന ഓടിപ്പാഞ്ഞു വന്ന് കതക് തുറന്നതും അതിനകത്തിട്ട് ഷഫീനയെ ഇയാൾ അങ്ങോട്ട് മർദ്ദിക്കാൻ തുടങ്ങി. മർദ്ദനമെന്ന് പറഞ്ഞാൽ കണ്ണില്ലാ ക്രൂരത എന്ന് തന്നെ പറയേണ്ടി വരും. ഹാളിലിട്ട് മർദ്ദിച്ചതും ഷഫീന നിലവിളിച്ചുകൊണ്ട് ഓടി ഒരു മുറിയിലേക്ക് കയറി അവർ വാതിൽ അടയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ പിറകെ ചെന്ന ഷംഷാദ് കതക് തള്ളി തുറന്ന് ആ സ്ത്രീയുടെ രണ്ട് കൈയും പിറകോട്ട് വലിച്ച് ഒടിച്ചു കളഞ്ഞു. അതിനുശേഷം ആ സ്ത്രീയുടെ വാരിയെല്ല് അവൻ ചവിട്ടി ഒടിച്ചു. ഷഫീനയുടെ മുടിക്ക് കുത്തി പിടിച്ചിട്ട് പല തവണ തറയിൽ അവരുടെ നെറ്റി കൊണ്ടുവന്ന് ആഞ്ഞിടിക്കുകയാണ്. ഷംഷാദ് നല്ല ആരോഗ്യമുള്ള ഒരാളാണ്. അയാളുടെ ആക്രമണത്തെ ചെറുക്കാൻ ആ സ്ത്രീക്ക് ഒട്ടും കഴിയില്ല എന്നതും കൂടി ഓർക്കണം. ഇതൊന്നും കൂടാതെ ഷംഷാദിന്റെ സ്വഭാവ വൈകൃതം തെളിയിക്കുന്ന ഒന്നുകൂടി അയാൾ ചെയ്തു. അവശയായി കിടന്ന ഷഫീനയുടെ തുടയിലെ മാംസം അയാൾ പട്ടി കടിക്കും പോലെ കടിച്ചു പറിച്ചെടുക്കുകയാണ്. ഇത് പോലീസിനെ വരെ ഞെട്ടിച്ചു കളഞ്ഞു. ഷഫീന മരണപ്പെട്ടു എന്ന് മനസ്സിലായതോടെ അയാൾ കൂട്ടുകാരനായ വിശാഖിനെ വിളിച്ചു വരുത്തുകയാണ്. വിശാഖ് വന്നപ്പോൾ ഷഫീന മരിച്ചു കിടക്കുന്നത് കണ്ട് അയാൾ ഞെട്ടിപ്പോയി. ശേഷം ഇവർ രണ്ടുപേരും അവിടെ ഇരുന്ന് മദ്യപിച്ചു. മദ്യപിക്കുന്നതിനിടയിൽ ഇവർ ആ മൃതദേഹം എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടാനൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. അതിനുശേഷം മറ്റുള്ളവരോട് ഷഫീന ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിയെന്ന് വരുത്തി തീർക്കാനും ഇവർ പദ്ധതിയിട്ടു. കൈവശമുണ്ടായിരുന്ന മദ്യം തീർന്നതോടെ ഉച്ചയോടെ പുറത്തുപോയ വിശാഖ് വീണ്ടും മദ്യക്കുപ്പിയും വാങ്ങി തിരിച്ച് അവിടെ എത്തുകയും ഇവർ രണ്ടുപേരും കൂടി വീണ്ടും മദ്യപിക്കുകയും ചെയ്തു. കുടിച്ച് രണ്ടുപേരും ഫിറ്റായി. ഇതിൽ വിശാഖ് ഫിറ്റായി തറയിൽ തന്നെ കിടന്നു. അതും ഷഫീനയുടെ ബോഡിക്കടുത്ത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഷംഷാദും കിടപ്പുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് പെരുമാതുറയിലേക്ക് ഷംഷാദിൻ്റെ ഉപ്പയും ഉമ്മയും വീട് മാറുകയാണ്. കാരണം ഷംഷാദിൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് അവർ പെരുമാതുറയിലേക്ക് വീട് മാറിയത്. പെരുമാതുറയിൽ നിന്നും തലേദിവസത്തെ പ്രശ്നങ്ങൾ മകൾ വിളിച്ചു പറഞ്ഞതറിഞ്ഞ് ആ മാതാപിതാക്കൾ അവളെ കാണാനായിട്ട് ആ അപ്പാർട്ട്മെൻറ്റിൽ എത്തുകയാണ്. അവിടെ എത്തി ആ മാതാപിതാക്കൾ കാണുന്നത് ഷഫീന തറയിൽ കിടക്കുന്നു, അതിനപ്പുറവും ഇപ്പുറവും ഇവർ രണ്ടുപേരും കിടക്കുന്നു. ഇത് കണ്ട ആ മാതാപിതാക്കൾ ഷഫീനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചതും ഷംഷാദ് എഴുന്നേറ്റ് അത് തടഞ്ഞു. വിശാഖിന് അനങ്ങാൻ പോലും പറ്റാത്ത വിധം അയാൾ ഫിറ്റാണ്. മാതാപിതാക്കളുടെ ഈ ഒരു ബഹളവും ഒക്കെ കേട്ടിട്ട് നാട്ടുകാർ ഓടി വന്ന് ഈ രംഗം കണ്ട് 108 ആംബുലൻസ് വിളിച്ച് ഷഫീനയെ ആംബുലൻസിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഷംഷാദ് ആരെയും അടുക്കാൻ പോലും സമ്മതിച്ചില്ല.
ഒടുവിൽ നാട്ടുകാർ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് വന്ന് പ്രതികളെ തടഞ്ഞു വെച്ച് ഷഫീനയെ ആംബുലൻസിൽ കയറ്റി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മണ്ണന്തല പോലീസ് ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നെങ്കിലും മദ്യലഹരിയിലായിരുന്ന രണ്ടുപേരോടും യാതൊന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഷംഷാദ് ആണെങ്കിൽ കൊണ്ടുവന്ന സമയം മുതൽ വളരെ അക്രമാസക്തനായിരുന്നു എന്നാണ് പറയുന്നത്. മെഡിക്കൽ കോളേജിൽ എത്തിച്ച ഷഫീന മരിച്ചിട്ട് ഏകദേശം അരമണിക്കൂർ പിന്നിട്ടെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഷഫീനയുടെ ബോഡി ഉടനെ തന്നെ ഓട്ടോപ്സിക്കും അയച്ചു. ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് ക്രൂരമായ മർദ്ദനമാണ് ഷഫീനയുടെ ശരീരം ഏറ്റുവാങ്ങിയതെന്നായിരുന്നു. രണ്ട് കൈത്തണ്ടകളും ഒടിഞ്ഞിട്ടുണ്ട്. അടിവയറ്റിൽ ശക്തമായി ചവിട്ടുയേറ്റ പാടുകളുണ്ട്. മാത്രമല്ല മൂക്കിനകത്ത് രക്തം കട്ട പിടിച്ച നിലയിലായിരുന്നു. നെറ്റിയിൽ ആകെ ചതവുകളും മുറിവുകളും ഒക്കെ ഉണ്ട്. തുടയിലെ മാംസം പറഞ്ഞു പോയിട്ടുമുണ്ട് എന്നാണ് ഓട്ടോപ്സിയിൽ എടുത്തു പറയുന്നത്. മാത്രമല്ല ഷംഷാദിന്റെ പല്ലിന്റെ പാടുകളും ഷഫീനയുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും ഉണ്ട് എന്നാണ്. തലയുടെ പിന്നിലെ ശക്തമായ ഇടിയാണ് മരണകാരണമെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ റിപ്പോർട്ട് വച്ച് പോലീസിൽ പറയുന്നത് എന്തെന്നാൽ, വിവാഹിതയായ സഹോദരിക്ക് കാമുകനുമായുള്ള ബന്ധത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ടുള്ള ഒരു സഹോദരന്റെ വികാരമൊന്നുമല്ല ഷംഷാദിനുണ്ടായിരുന്നതെന്നാണ്. മറിച്ച് അയാളുടെ സ്വഭാവ വൈകൃതമാണ് ഇതിനൊക്കെ കാരണമെന്നാണ് പറയുന്നത്. പോലീസിനോട് ഷംഷാദ് കുറേ സദാചാര കാര്യമൊക്കെ വിളമ്പി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും അതൊന്നും വിലപ്പോയില്ല. ഈ ഒരു ക്രൂരമായ സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.